അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകല്ലാരുളാലേ ആയ മുഹമ്മദ വർക്കീളാണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ കിളയിലും വൻകിള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബാവാ മുതുവിന് ഖുതുബായി വന്നോവർ വാനം അതഴിയിലും കേളി നിറഞ്ഞോവർ ഇരുന്ന ഇരുപ്പിന്നേഴ് ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളിയെന്നോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. വലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ ഇടത്ത് ഹഖീഖത്ത് നും കടലുള്ളോവർ ആകാശത്തിന്മേലും ഭൂമിക്ക്.